ആ ഗാനം ഒരു വട്ടം കൂടി ഒന്ന് പാടാമോ എന്ന ആഗ്രഹം രമേശ് ചെന്നിത്തല പ്രകടിപ്പിച്ചു. ആഗ്രഹം നിറവേറ്റി ഗായകൻ എം ജി ശ്രീകുമാറും. അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പന്ത്രണ്ട് കളഭ മഹോത്സവത്തിന്റെ ഭാഗമായി നടന്ന സംഗീത പരിപാടിക്കിടെയായിരുന്നു രസകരമായ സംഭവമുണ്ടായത്. ഒരു ഗാനം വീണ്ടും പാടണമെന്ന രമേശ് ചെന്നിത്തലയുടെ ആഗ്രഹമാണ് അവിടെ എം ജി ശ്രീകുമാർ നിറവേറ്റിയത്. ചൊവ്വാഴ്ചയായിരുന്നു എം ജി ശ്രീകുമാറിന്റെയും സംഘത്തിന്റെയും സംഗീത പരിപാടി. വൈകിയെത്തിയ രമേശ് ചെന്നിത്തല എം ജി ശ്രീകുമാറിനോട് അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോട് നീ എന്ന ഗാനം വീണ്ടും ആലപിക്കാനായി ആവശ്യപ്പെട്ടത് പ്രകാരം എം ജി ശ്രീകുമാർ വീണ്ടും വേദിയിൽ ആ ഗാനം ആലപിക്കുകയായിരുന്നു. അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനെ കാണാൻ എത്തിയപ്പോൾ പാൽപ്പായസത്തിന്റെ മധുരവുമായി എം ജി ശ്രീകുമാറും ശിഖയും എന്ന കുറിപ്പോടെയാണ് രമേശ് ചെന്നിത്തല വീഡിയോ തന്റെ ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ചത്. താൻ വരുന്നതിന് മുൻപ് എം ജി ശ്രീകുമാർ അമ്പലപ്പുഴ എന്ന ഗാനം പാടിയത് തനിക്ക് ഒട്ടും ഇഷ്ടമായില്ലെന്നും ഒരിക്കൽ കൂടി ഈ ഗാനം പാടിയേപറ്റൂ എന്നും ചെന്നിത്തല ആവശ്യപ്പെട്ടു. തുടർന്ന് നാല് വരി പാടാമെന്നായി എം ജി ശ്രീകുമാറും രമേശ് ചെന്നിത്തലയെ അടുത്തു നിർത്തി പാട്ട് പാടുകയും ചെയ്തു. ഗായിക ശിഖയെയും എം ജി ശ്രീകുമാർ വേദിയിലേക്ക് വിളിച്ചു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Ramesh ചെന്നിത്തലയുടെ കൈപിടിച്ച് ചേർത്ത് നിർത്തിയാണ് എം ജി ശ്രീകുമാർ പാട്ട് പാടിയത്. അമ്പലപ്പുഴ തന്റെ അമ്മയുടെ വീട്, ഹരിപ്പാട് തന്റെ അച്ഛന്റെ വീടാണെന്ന് പാട്ടിന് ശേഷം എം ജി ശ്രീകുമാർ പറഞ്ഞു. വന്നതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് പറഞ്ഞാണ് എം ജി ശ്രീകുമാർ ചെന്നിത്തലയെ യാത്രയാക്കിയത്. ചൊവ്വാഴ്ച എം ജി ശ്രീകുമാർ സംഘവും അവതരിപ്പിച്ച പരിപാടിയിൽ നിന്നുള്ള വീഡിയോ സഹിതം രമേശ് ചെന്നിത്തല ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. വൈകിയെത്തിയ രമേശ് ചെന്നിത്തലയ്ക്ക് വേണ്ടി അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് എം ജി ശ്രീകുമാർ വീണ്ടും ആ പാട്ട് പാടിയതിൽ നിരവധി പേരാണ് കൈയടിക്കുന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.